ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സ്നാക്ക് നമ്മൾ തയ്യാറാക്കുന്നത് ഇതുപോലെ 2 റോബസ്റ്റ പഴം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റോബസ്റ്റ തന്നെ വേണമെന്നില്ല, ഇനിയിപ്പം നമ്മളുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെങ്കിൽ അതെടുക്കാം, ഏത്തപ്പഴം എടുക്കണ്ട. അപ്പം ദേ അത് നമ്മളിതുപോലെ കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നമ്മളിനി ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ നമുക്കിതേ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. അതിപ്പോൾ ചെറുപഴമാണെങ്കിലും ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിൽ നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല, ഇതിന് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് 250 ml കപ്പിന് ഞാനിവിടെ 1 കപ്പ് നമ്മളുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദാമാവും എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്കായും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ ഒരു ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു സമയത്ത് ചേർക്കാൻ ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മളുടെ ഈ ഒരു സ്നാക്കൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നമ്മളുടെ സോഡാപ്പൊടി, അപ്പക്കാരം. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ പഴത്തിൻ്റെ പൾപ്പുണ്ടല്ലോ, ആ പൾപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഭാഗം മാത്രം ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മാവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുഴയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം വേണമെന്നുണ്ട് എങ്കിൽ മാത്രം ഒരു 1-2 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കരുത്, നമ്മുടെ ആ ഒരു സ്നാക്സിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പം എന്തേ ഞാൻ ആദ്യത്തെ കുറച്ച് പോർഷൻ ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന നമ്മളുടെ പഴത്തിൻ്റെ പൾപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി ഞാൻ കൈ കൊണ്ട് അങ്ങ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് ബാറ്റർ നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോൾ എനിക്കിതിനകത്ത് ദേ 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്, നമുക്ക് ആ ഒരു സമയത്ത് റെക്കോർഡായില്ല. അപ്പോൾ എന്തേ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മളതേ പാനൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നിട്ടുള്ള ഈ ഒരു പാനിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലിനകത്താണ് ഇത് പിന്നെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം പാം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മളുടെ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ടോ എന്ന് ഇനിയൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ബാറ്ററിയിൽ നിന്നിട്ട് ഒരു ശകലം എടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കയ്യിൽ ഇതങ്ങ് ഒട്ടിപ്പിടിച്ചു പോയി, പെട്ടെന്ന് വീഴുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ മാവ് അത്യാവശ്യം നല്ല രീതിയിലായി വന്നിട്ടുണ്ട്, ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മളിതിലേക്ക് ഇതേ ഓരോ ബോൾസ് ആക്കിയിട്ട് നമ്മളിതേ എണ്ണയിലേക്ക്, നല്ല തിളച്ച എണ്ണയാണ്, എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായും കിട്ടും, ഞൊടിയിടയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പം എന്തേ നമ്മൾ ഒരു ഭാഗം ഇതൊന്നായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കിങ്ങനെ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പിന്നെ ഇതൊന്ന് ഗോൾഡൻ കളറാക്കി എടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അകം ഒന്നും വേവില്ല, പുറഭാഗം മാത്രമേ നമുക്ക് കളറായി കിട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ എല്ലാ ബോൾസും തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ദേ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ആദ്യത്തെ ബാച്ച് നമ്മളുടെ pazham bonda ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതേ ആദ്യത്തെ ബാച്ച് നമ്മളിവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റും കൂടെ നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ എല്ലാ ബോൾസും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതുപോലെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് ഒരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പം ഇതിൻ്റെ പുറം ഭാഗവും നല്ല സോഫ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാനിനി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വെന്താണ് ഇത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തേ ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ അതേ നമുക്കിത് കട്ടായി പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ ചായയുടെയൊക്കെ ഒപ്പം കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കുക. അപ്പോൾ ഇനി കറുത്ത തൊലിയുള്ള പഴങ്ങളൊന്നും തന്നെ കളയരുത്. അപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത്ര ഇങ്ങോട്ട് ഇത് ടേസ്റ്റ് വരില്ല. അപ്പോൾ നമ്മുടെ ചെറുപഴമോ അല്ലെങ്കിൽ റോബസ്റ്റായോ ഒക്കെ കൊണ്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി തൊലി കറുത്ത് പോയെന്നും പറഞ്ഞ് ഒരിക്കലും അതെടുത്ത് വേസ്റ്റിലേക്ക് തട്ടരുത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.